വിദ്യാധര സ്ത്രീകൾ ഹത്രിപുത്രനായ ദുർവാസാവിന് നൽകിയ ശ്രേഷ്ഠമായ പാരിജാതമാല ഇന്ദ്രന് സമ്മാനിച്ചു. മാലയിൽ നിന്നും സുഗന്ധം പേറി വന്ന വണ്ടുകളുടെ ആക്രമണം മൂലം ഐരാവതം മാല നശിപ്പിച്ചു. കോപം കൊണ്ട ദുർവാസാവ് ദേവഗണങ്ങളെ മുഴുവനായി ശപിച്ചു. ജരാനര ബാധിച്ച് മാപ്പപേക്ഷിച്ച ഇന്ദ്രന് ഹത്രിപുത്രൻ ശാപമോക്ഷത്തിനുള്ള മാർഗം ഉപദേശിച്ചു. പാലാഴി കടഞ്ഞ് അമൃത് സേവിക്കുക. പാലാഴി കടയുന്ന ദുഷ്കരമായ പ്രവൃത്തി ഒരിക്കലും ദേവന്മാർക്ക് മാത്രം കഴിയില്ല. വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അസുരന്മാരെയും കൂടി പങ്കാളികളാക്കി മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി എന്ന നാഗശ്രേഷ്ഠനെ കയറാക്കിയും കടയുമ്പോൾ മന്ദരപർവ്വതം സമുദ്രത്തിലേക്ക് താഴുന്നു. ഈ രക്ഷ വിഷ്ണു ഭഗവാൻ മാത്രം. താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ ഉയർത്താൻ മഹാവിഷ്ണു രണ്ടാം അവതാരമെടുക്കുന്നു. അത്യാധുനിക hydraulic mechanical 3D sliding വിഷ്വലിൽ ഹരി ആർട്സ് അണിയിച്ചൊരുക്കുന്നു ദൃശ്യശില്പചാരുത. കൂർമാവതാരം.
మత్స్య కూర్మ వరాహ నృసింహ వామన పరశురామ శ్రీరామ కృష్ణావతారములను ధరించిన శ్రీహరి. అవతారకుడవు అవతారమూర్తిగా సాక్షాత్కరించి తరింపజేయవయ్యా. నన్ను బంధని.